അടുത്ത നാളിലേ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയായിരുന്ന VS ഒരു പ്രസംഗത്തിൽ ഞാനിങ്ങനെ കേട്ടേ, ഗോമാതാവ് മാതാവാണല്ലോ,
ആ. ഉം. ഉം.
നിന്റെ മാതാവാണല്ലോ, നിങ്ങളുടെ മാതാവാണല്ലോ.
ഉം. ഉം.
അപ്പൊ ഗോവിന്റെ ഭർത്താവ് കാളയാണല്ലോ, അപ്പൊ കാളയാണോ നിന്റെ അച്ഛൻ എന്ന് ഒരു ഞാൻ നേരിട്ട് കേട്ടതാ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നത്, ഈ മീഡിയയിൽ വന്നതാണ്.
ഉം. അതെ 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 അതെ
അപ്പൊ അങ്ങക്ക് അതിനെക്കുറിച്ച്, ആ പ്രസംഗത്തിനെ കുറിച്ചല്ല, ആ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം പറയുമ്പോൾ വലിയ ഒരാൾ പറയുമ്പോൾ അതിന് വലിയ വിലയുണ്ടെന്ന്,
അതെ അതെ അതെ
അല്ലെങ്കിൽ വലിയൊരു അറിവാണെന്നൊക്കെ പറഞ്ഞ് കൈയടിക്കുന്ന ഒരു രംഗമാണ് അതുള്ളത്.
അതെ.
അതിനെക്കുറിച്ച് അങ്ങൊന്ന് വിശദമായിട്ടൊന്ന് വ്യക്തമാക്കി തരണം.
ഒരിക്കലും ബഹുമാന്യനായിട്ടുള്ള VS Achuthanandan സാറിനെ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിട്ട് ഏതാനും നാളുകളെ ആയിട്ടുള്ളൂ.
അതെ
അപ്പോൾ മഹത്തായിട്ടുള്ള ആ വ്യക്തിത്വത്തെ അവിടെ അതേ രീതിയിൽ മാനിച്ചുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ അർത്ഥം എന്താണ് നമ്മൾ ഗോമാതാവ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഗോമാതാവാണെങ്കിൽ കാള ആണോ നിങ്ങളുടെ അച്ഛൻ എന്നുള്ള ആ ചോദ്യത്തിന് അതിന്റെ ശാസ്ത്രീയതയിലേക്ക് വരികയാണ്. അതായത് ഭൂമിയിലെ ബീജഗോളമായിരിക്കുന്ന അണ്ഡധരനായിരിക്കുന്ന ബീജധരനായിരിക്കുന്ന ഈ ജീവപ്രപഞ്ചമായിരിക്കുന്ന ജീവന്റെ രാജധാനിയായിരിക്കുന്ന ഈ ഭൂമിയെ നിലനിൽക്കുന്നത് ഏറ്റവും ബേസായിരിക്കുന്ന ബീജം എന്ന് പറയുന്നത് കാളയുടേതാണ്. കാലത്തെ ഗമിപ്പിക്കുന്നതിന് കാരണമായിരിക്കുന്ന ആ കാളയുടെ മാതാവാണ് ഗോമാതാവ്.
അതെ.
അതായത് സമയം, കാലം എന്നൊക്കെ പറയുന്നത് ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമാണ് കാലമുള്ളത്, സമയമുള്ളത്.
അതെ.
ജൈവാവസ്ഥയിൽ മാത്രമാണ് സമയമുള്ളത്.
അതെ
ദ്രവ്യാവസ്ഥയിലല്ല സമയം, ജൈവമായിരിക്കുന്ന അവസ്ഥയിലാണ്. ആ ജീവനായിരിക്കുന്ന അവസ്ഥയിൽ മാത്രമാണ് കാലമുള്ളത്, സമയമുള്ളത്. ആ കാലത്തിന് കാരണമായിരിക്കുന്ന, ജീവന് കാരണമായിരിക്കുന്ന ബേസായിരിക്കുന്ന ബീജം ഋഷഭത്തിൻ്റെതാണ്, കാളയുടേതാണ്. ആ ഋഷഭ സഞ്ചാരമാണ് ഈ ഭൂമി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ശൈവനിലയം സഞ്ചരിക്കുന്നത് ആ ഋഷഭത്തിന്റെ പുറത്താണ്, ആ കാളയുടെ പുറത്താണ്. കാലത്തെ സസ്യലോകത്തെയും ജന്തുലോകത്തെയും ചേർത്ത് യുഗ്മസഞ്ചാരം ചെയ്യിക്കുന്ന ആ വണ്ടി വലിക്കുന്ന ജീവന്റെ ആ രഥം വലിക്കുന്ന ജീവി കാളയാണ്. ആ കാളയുടെ ബീജത്തെ വഹിക്കുന്ന മാതാവാകയാൽ ഗോമാതാവ് ഗോക്കൾ.
അതെ അതെ.
നമുക്കോ അങ്ങക്കോ എനിക്കോ അല്ലെങ്കിൽ നമ്മൾ ഈ വാചകമടിക്കുന്ന മനുഷ്യർക്കോ ഈ ഭൂമിയെ റീചാർജ് ചെയ്യാനായിട്ട്, റീഫ്രഷ് ചെയ്യാനായിട്ട് കഴിയില്ല.
ഇല്ല.
സസ്യലോകത്തിന് മാത്രമാണ് ഈ ജീവപ്രപഞ്ചത്തിന് ജീവനാംശമേകുവാനായിട്ടുള്ള ശേഷിയുള്ളൂ. നമ്മളുടെ പിതൃസ്ഥാനത്ത് നിൽക്കുന്നത് ആ സസ്യപ്രപഞ്ചമാണ്. നമുക്ക് ആയുസ്സിനെ തരുന്നത്, മഴയെ തരുന്നത്, ഔഷധിയെ തരുന്നത്, ഓക്സിജനെ തരുന്നത്, സകലതും തരുന്നത്, സകല ജീവനാംശവും ആ സസ്യപ്രപഞ്ചത്തിന്റെ.
അതെ
ആ സസ്യപ്രപഞ്ചത്തെ സംരക്ഷിക്കുവാനായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന രജോഗുണശാലിയായിട്ടുള്ള ജീവി എന്ന് പറയുന്നത് പശുവാണ്.
അതെ.
ഏറ്റവും ശുദ്ധമായിട്ടുള്ള മണ്ണ് ചാണകമാണ്. ഏറ്റവും ശുദ്ധമായിട്ടുള്ള ജലം പാലാണ്. ഏറ്റവും സസ്യലോകത്തിന് ഏറ്റവും ഗുണമുള്ള ഔഷധം ഗോമൂത്രമാണ്. അപ്പൊ നമ്മൾ ഈ സസ്യലോകത്തെ സംരക്ഷിക്കുവാനായിട്ട്, ഈ പ്രപഞ്ചത്തെ ജീവ ഗോളമാക്കി നിലനിർത്തുവാനായിട്ട് ഗോക്കൾക്കും വൃക്ഷങ്ങൾക്കും മാത്രമേ കഴിയുള്ളൂ, നമുക്ക് കഴിയില്ല.
അതെ. അങ്ങ് പറഞ്ഞു വന്നതിന്റെ ബേസിൽ ഒരു പശു അല്ലെങ്കിൽ ഒരു ഗോമാതാവ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ലോകത്തിനെ പരിപാലിക്കുന്ന കാര്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു, അല്ലേ?
അതെ, അതായത് കാലത്തെ ഗമിപ്പിക്കുന്നത് ഗോമാതാവാകയാൽ ലോകത്തിന്റെ മാതാവ് ആ ഗോമാതാവാണ്, കാലത്തിന്റെ മാതാവാണ്.
അതെ
നമ്മൾ ഏതൊരു ജീവിയോടാണോ ഈ ജീവപ്രപഞ്ചത്തെ നിലനിർത്തുന്നതിന് നന്ദി പറയേണ്ടത്, അത് നന്ദികേശനോടാണ്, നന്ദിയോടാണ്. ആ നന്ദിയുടെ ജീവനെ ജനിപ്പിക്കുവാൻ ശേഷിയുള്ള, ആ ഋഷഭത്തിന്റെ ബീജത്തെ വഹിക്കുവാൻ ശേഷിയുള്ള ആ നന്ദിയെ പ്രസവിക്കുന്ന മാതാവായിരിക്കുന്ന ഗോക്കൾ തന്നെയാണ് സർവ്വജീവലോകത്തിന്റെയും 33 കോടി ചരാചരങ്ങളുടെയും മാതൃസ്ഥാനത്ത്.
അതെ
അല്ലെ തന്നെ ജന്തുലോകത്തിന് പൊതുവെ പറയുന്ന പേര് മാതൃലോകം എന്നാണ്. സസ്യലോകത്തിന് പറയുന്നത് പിതൃലോകം എന്നാണ്.
അതെ
ജീവനാംശം നൽകുന്നതാണ് സത്വഗുണമുള്ള സസ്യലോകം. ജീവനെ തന്നെ നൽകുന്നതാണ് രജോ ഗുണമുള്ള മാതൃലോകം. ജീവനെ ഏകുന്നത് മാതാവാണ്, ജീവനാംശം ഏകുന്നതോ പിതൃസ്ഥാനത്ത് നിൽക്കുന്ന സസ്യലോകമാണ്.
അതെ അതെ അതെ.
അപ്പോ ആ മാതൃലോകത്തിന്റെ ഏറ്റവും മാതൃകാ മാതാവ് എന്ന് പറഞ്ഞാൽ ഗോമാതാവാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിലൊന്നും തെറ്റായിട്ടല്ല ധരിക്കേണ്ടത്. നമ്മൾ ഈ ലോകത്തെ, ഈ ബീജഗോളമായിരിക്കുന്ന അണ്ഡധരനായിരിക്കുന്ന ബീജധരനായിരിക്കുന്ന ഈ ഭൂമിയെ ഈ ജീവദാനിയായിട്ട് ജീവരഥമായിട്ട് നമുക്ക് നീലഗോളമായിട്ട് നിലനിർത്തണമെങ്കിൽ നമുക്ക് ഗോക്കളെ ഇവിടെ നിലനിർത്തേണ്ടതുണ്ട്. ആ ഗോക്കളെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതിനെ മാതാവായിട്ട് തന്നെ കാണേണ്ടതുണ്ട്. കാരണം സർവ്വജീവലോകത്തിന്റെയും, മനുഷ്യരുടെ മാത്രമല്ല സർവ്വജീവലോകത്തിന്റെയും മാതാവാണ് ആ ഗോമാതാവ്, ഗോക്കൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നന്ദി എന്ന് ഋഷഭത്തിന് പേരുള്ളത്.
തീർച്ചയായിട്ടും
ആ നന്ദിയെയാണ് നമ്മൾ, ആ നന്ദിയോടാണ് നമ്മൾ നന്ദി പറയേണ്ടത്, നന്ദി പറയേണ്ടത്.
നന്ദി പറയേണ്ടത് അല്ലേ?
നന്ദിയെ നിന്ദിക്കുന്നവന് നന്ദിക്ക് നന്ദി പറയാത്തവൻ നന്ദി കെട്ടവൻ എന്ന് പറയും.
ആ, നന്ദി കെട്ടവൻ.
അതായത് സൃഷ്ടിയെക്കുറിച്ചോ സൃഷ്ടിയുടെ വൈഭവത്തെക്കുറിച്ചോ ജ്ഞാനമില്ലാത്തവനാകുന്നു എന്ന് പറയും. ഒരു ഗോവ് ഒരു ഇടത്തെ രക്ഷിക്കും, ഒരു ഗോവ് ഒരു ക്ഷേത്രത്തെ രക്ഷിക്കും, 100 ഗോക്കൾ ഒരു മഹാക്ഷേത്രത്തെ സൃഷ്ടിക്കും.
ഓഹോ ഹോ. അതെ
ഈ ഭൂമിയെ റീചാർജ് ചെയ്യാനായിട്ട്, റീഫ്രഷ് ചെയ്യുവാനായിട്ട് ഈ സസ്യലോകത്തിനും ഈ ഗോക്കൾക്കും മാത്രമാണ് കഴിയുന്നത്, നമുക്ക് കഴിയുകയില്ല.
ഇല്ല ഇല്ല ഇല്ല.
മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ രജോ ഗുണമുള്ള ജീവലോകത്തിലെ സത്വഗുണമുള്ള സസ്യലോകത്തിനെ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ജീവി ഏതെന്ന് ചോദിച്ചാൽ അത് ഗോക്കളാകുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ ആ
നമ്മളുടെ ഓരോ വീടുകളിലും ഓരോ ഗോക്കളുണ്ടെങ്കിൽ ആ വീടിന്റെ തൊടികൾ എത്ര ഭംഗിയായിട്ട് സമൃദ്ധമായിട്ട് സസ്യലോകം അവിടെ വസിക്കും, അവിടെ എത്ര മനോഹരമായിട്ട് ഹരിതലോകം നിലനിൽക്കും എന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു പശുവിന്റെ ഒരു കുപ്പി പാലിന് അല്ലെ 1 ലിറ്റർ പാലിന് എന്ത് വിലയുണ്ട്? അത് നമുക്ക് ഒരു വർഷം മുഴുവൻ കിട്ടുമ്പോൾ അതിന്റെ വരുമാനം എത്രയാണ് അല്ലേ?
തീർച്ചയായിട്ടും വരുമാനത്തിനപ്പുറത്ത് ഈ ജീവലോകത്തെ നിലനിർത്തുവാനായിട്ട് ഏറ്റവും ബേസായിരിക്കുന്ന ബീജം ആ ഋഷഭത്തിൻ്റെതാണ്, ആ കാളയുടേതാണ്, ആ കാലത്തിൻ്റെതാണ്. ആ കാലത്തെ വഹിക്കുന്ന കാളയെ കൊല്ലാതിരിക്കുക എന്നുള്ളതാണ് ഭാരതം മുന്നോട്ട് വെക്കുന്നത്, ലോകത്തിന്റെ മുന്നിൽ വെക്കുന്ന ജ്ഞാനോപദേശം. അത് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം, അതിനെ അവഹേളിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്.
അതെ.
ഒരു കുഞ്ഞു കുട്ടിയുടെ അറിവിനെ പോലും നമ്മൾ അവഹേളിക്കാതിരിക്കുക, അപമാനിക്കാതിരിക്കുക, പരിഹസിക്കാതിരിക്കുക. നമ്മൾ പുതിയ അറിവുകളെ കണ്ടെത്തുക, നമ്മൾ ഇതിലും വലിയ അറിവുകളെ നമ്മൾ ലോകത്തിന് സംഭാവന ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന അറിവുകളെ പരിഹസിക്കുകയല്ല വേണ്ടത്. നമ്മളുടെ പൂർവികർ പറഞ്ഞു തന്ന അറിവുകളെ പരിഹസിക്കുന്നവരോട് എനിക്കൊരൊറ്റ കാര്യം പറയാനുണ്ട്.
ആ
സൈനൈഡ് കണ്ടാൽ അവർക്ക് തിരിച്ചറിയാൻ പറ്റുമോ?
ഇല്ല,
ഉപ്പുകല്ല് കണ്ടാലോ? ഉപ്പുകല്ല് എടുത്തു കൊടുത്തിട്ട് ഇത് സൈനൈഡാന്ന് പറഞ്ഞാൽ നക്കുവോ? കാണാൻ പോലുമുള്ള ശേഷി ഉണ്ടാവില്ല, അല്ലെ?
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
കല്ലിനെ പോലും തിരിച്ചറിയണമെങ്കിൽ എന്ത് വേണം? നമുക്ക് നമ്മുടെ പരമ്പരയായിട്ട് പകർന്നു കിട്ടിയ അറിവുകൾ തന്നെ വേണം. സൈനൈഡ് കണ്ടാൽ സൈനൈഡാണെന്നും ഇന്ദുപ്പ് കണ്ടാൽ ഇന്ദുപ്പാണെന്നും ഉപ്പ് കണ്ടാൽ ഉപ്പാണെന്നും വജ്രം കണ്ടാൽ വജ്രമാണെന്നും ഇതെല്ലാം തിരിച്ചറിയുവാനുള്ള കഴിവ്, ആ കഴിവ് നമ്മളുടെ പൂർവികരാൽ ആർജിച്ചെടുത്തതാണ്.
അതെ അതെ.
ഒരു കല്ല് പോലും തിരിച്ചറിയാനുള്ള ശേഷി നമുക്ക് ഉണ്ടാവുകയില്ല. ഉണ്ടാകുമോ?
ഇല്ല ഇല്ല ഇല്ല.
അല്ലേ? അപ്പൊ നമുക്കൊരു വജ്രത്തെ കണ്ടാലോ അല്ലെങ്കിൽ വൈഡൂര്യത്തെ കണ്ടാലോ അല്ലെങ്കിൽ ഇന്ദ്രനീലത്തെ കണ്ടാലോ തിരിച്ചറിയാനുള്ള ശേഷി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നമ്മളുടെ പൂർവികരായിട്ട് പകർന്ന് പകർന്ന് പകർന്നു വന്ന അറിവുകളാണ്.
അതെ, അല്ലാതെ നമുക്ക് സ്വന്തമായിട്ടത്.
ആ അറിവുകളെ നമ്മൾ നിസ്സാരമായിട്ട് കാണാതിരിക്കുക. ആ അറിവിനോട് നമ്മളുടെ അറിവുകളെ കൂട്ടിവെച്ച് കൂട്ടിവെച്ച് വലിയ ലോകത്തെ സൃഷ്ടിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതെ
നമ്മളുടെ അച്ഛനമ്മമാരെല്ലാവരും നല്ല ജ്ഞാനത്തിൽ നിന്ന് തന്നെയാണ്, വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. അവരുടെ ആ പാതകള്, അവരുടെ ആ മഹത്വങ്ങളെ നമ്മൾ മഹത്വമുള്ളതായി തന്നെ നമ്മളുടെ മനസ്സിൽ സൂക്ഷിക്കുക.
അതെ
അവരെ പരിഹസിക്കാതിരിക്കുക. നമ്മളുടെ പൂർവികരെ, നമ്മളുടെ പൈതൃകങ്ങളെയെല്ലാം ബഹുമാനിക്കുന്ന ഒരു തലമുറ ഉണ്ടാവണം. നമ്മളുടെ അറിവുകൾ, അതായത് ഇന്നലത്തെയും ഇന്നത്തെയും നാളത്തെയും അറിവിനെ ചേർത്ത് വെക്കുവാനുള്ള ശേഷി നമുക്കുണ്ടാവണം.
അതെ അതെ
അപ്പോഴാണ് നമ്മൾ വേദാന്തികളാകുള്ളൂ. നേതി നേതി എന്നാണ് വേദാന്തികൾ പറയുക. ഇതല്ല ഇതല്ല ഇതല്ല, ഇതാണ് തത്വമസി എന്ന് പറയുമ്പോഴും നേതി നേതി എന്ന് പറയുവാനുള്ള ശേഷിയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവര് ലോകത്തിന് മുന്നിൽ പറയുന്നത്. അത് തന്നെയാണ് ഭാരതവും ലോകത്തിന്റെ മുന്നിൽ പറയുന്നത്.